Hi friends, welcome back to Sana's channel. ഇന്നത്തെ വീഡിയോ ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. വീട്ടിൽ പെട്ടെന്നൊരു അതിഥി വന്നാൽ അവർക്കൊരു മധുരപലഹാരം ഉണ്ടാക്കി കൊടുക്കണമെന്ന് തോന്നിയാൽ കുറച്ച് സേമിയയും നേന്ത്രപ്പഴവും ഉണ്ടെങ്കിൽ കൂടെ കുറച്ച് ചേരുവകളും ചേർത്ത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്നൊരു സ്വീറ്റ് റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇതിലേക്കായിട്ടൊരു കടായി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കപ്പോളം വെർമിസെല്ലി അര സ്പൂൺ നെയ്യ് ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. സേമിയ നന്നായിട്ട് റോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതിനെ മാറ്റിയതിന് ശേഷം അതേ കടായിൽ തന്നെ 2 ചെറിയ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു വലിയൊരു നേന്ത്രപ്പഴം നുറുക്കിയത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. നേന്ത്രപ്പഴം ചെറുതാണെങ്കിൽ 2 ചെറിയ നേന്ത്രപ്പഴം എടുക്കാം, കുഴപ്പമില്ല. നേന്ത്രപ്പഴം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും ഇതിലേക്കൊരു കാൽ കപ്പോളം തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്ക് കാൽ കപ്പിന് പകരം അര കപ്പ് തേങ്ങയൊക്കെ എടുക്കുക, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ. 2-3 മിനിറ്റ് വഴറ്റിയതിന് ശേഷം അത് മാറ്റുക. അതേ കടായിൽ തന്നെ ഏകദേശം ഒരു കപ്പോളം പാല് ഒഴിച്ചു കൊടുക്കുക. പാലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച വെർമിസെല്ലി ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇനി ചേർക്കേണ്ടത് ഏകദേശം കാൽ കപ്പോളം പഞ്ചസാരയാണ്. പഞ്ചസാര നിങ്ങളുടെ രുചിക്കനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പഞ്ചസാരയ്ക്ക് പകരം വെളുത്ത ശർക്കര കിട്ടുകയാണെങ്കിൽ അതും ചേർക്കാം. ഞാനിവിടെ വൈറ്റ് കളർ കിട്ടുന്നതിന് വേണ്ടി പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ചേർക്കേണ്ടത് 2 ടേബിൾ സ്പൂൺ റോസ്റ്റ് ചെയ്ത റവയാണ്. കൂടെ തന്നെ അര സ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിളച്ച് കുറുകുന്നവരെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തുകൊണ്ടേയിരിക്കണം. പാലെല്ലാം നല്ലതുപോലെ വറ്റി വെർമിസെല്ലി കുറുകി വന്നിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ വഴറ്റി വെച്ച നേന്ത്രപ്പഴത്തിൻ്റെയും തേങ്ങയുടെയും മിക്സാണ്. ഇത് മിക്സാക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കണം. തണുക്കാൻ വേണ്ടി കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റി വയ്ക്കണം. ഇനി അടുത്ത പ്രോസസ്സിലേക്ക് കടക്കാം. ഇതിലേക്കായിട്ട് ആദ്യം 3 മുട്ട എടുത്തിരുന്നു. പിന്നൊന്ന് എക്സ്ട്രാ പൊട്ടിച്ച് ചേർത്തിരുന്നു. പൊട്ടിച്ച മുട്ടയിലേക്ക് 2 നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കണം. ഇവിടെ ഞാനൊരു മുട്ടയും കൂടെ പൊട്ടിച്ച് ആഡ് ചെയ്തിരുന്നു. മുട്ട നല്ലതുപോലെ ബീറ്റാക്കിയതിന് ശേഷം ഇതിലേക്ക് നേരത്തെ വഴറ്റി വെച്ചിരുന്ന വെർമിസെല്ലി കൂട്ട് ചേർത്ത് കൊടുക്കണം. വെർമിസെല്ലി നന്നായിട്ട് തണുക്കണം. ചൂടുണ്ടെങ്കിൽ മുട്ട വെന്ത് പോവും.
കൂട്ട് കുറേശ്ശെ വേണം ചേർത്ത് കൊടുത്ത് മിക്സാക്കേണ്ടത്. എല്ലാം നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ സ്റ്റീം ചെയ്തെടുക്കണം. സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കണം. നെയ്യ് പുരട്ടി കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്ത മുട്ടക്കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ ടോപ്പ് ഒന്ന് ലെവലാക്കണം. അതിനുശേഷം ഞാൻ നേരത്തെ വഴറ്റി വെച്ച കുറച്ച് നേന്ത്രപ്പഴത്തിൻ്റെ നുറുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ കുറച്ച് റൈസിൻസ് മുകളിൽ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ നട്ട്സൊക്കെ വറുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് സ്റ്റീം ചെയ്തെടുക്കാം. സ്റ്റീമറിൽ വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്കും ഇത് വെച്ച് കൊടുക്കണം. ഏകദേശം ഒരു 15-20 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് കുക്കായി കിട്ടുന്നതാണ്. 15 മിനിറ്റ് കഴിയുമ്പോൾ ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ച് ഇതുപോലെ ചെക്ക് ചെയ്ത് നോക്കണം. ഇവിടെ പാകമായിട്ടുണ്ട്. ഇതിനെ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കൗണ്ടർ ടോപ്പിൽ വെച്ച് തണുക്കാനായിട്ട് വെക്കാം. ബാക്കി വന്നത് ഞാൻ ഇതുപോലെ 3 ബൗളിലൊഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഒന്ന് ചെറുതായി തണുത്തതിന് ശേഷം ഇതിൻ്റെ സൈഡൊക്കെ സ്പാറ്റിൽ ഉപയോഗിച്ചൊന്ന് വിട്ട് കൊടുത്തതിന് ശേഷം ഞാനൊരു പ്ലേറ്റിലേക്ക് കമഴ്ത്തിയിട്ടു. അപ്പോൾ കൂടുതൽ തണുക്കാത്തത് കൊണ്ടായിരിക്കും അത് ഇളകി വീണില്ല. അപ്പോൾ ഇനി കൂടുതൽ ഞാൻ ശ്രമിക്കാനൊന്നും പോയില്ല, കാരണം ചിലപ്പോൾ പൊട്ടിപ്പോകാനിടയുണ്ട്. അതുകൊണ്ട് ഈ പാത്രത്തിൽ വെച്ച് തന്നെ കട്ട് ചെയ്തെടുത്തു. ഈ സ്വീറ്റ് സ്റ്റീം ചെയ്യാതെ ബേക്ക് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ അതാണ് കുറച്ച് ടേസ്റ്റും കൂടുതലായിരിക്കും. പക്ഷേ കളർ ചേഞ്ച് ആവുന്നത് കൊണ്ടും കുറച്ച് സമയം കൂടുതലെടുക്കും. പിന്നെ നെയ്യും കുറച്ച് കൂടുതൽ ചേർക്കേണ്ടി വരുന്നതുകൊണ്ട് ഞാൻ സ്റ്റീം ചെയ്തെടുത്ത് കാണിച്ചത്. അപ്പോൾ ഉടനെ തന്നെ ഞാൻ അത് ഇങ്ങനെ ബേക്ക് ചെയ്ത് എടുക്കുന്ന ഒരു വീഡിയോയും അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ പലഹാരത്തിന് കായ്പോളയുടെ രുചിയാണുള്ളത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം. അതുപോലെ ലൈക്ക് കൊടുക്കണം, നല്ല കമൻസ് ഇടണം, പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും സന്ദർശിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ആയി വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.